Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇന്ന് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ lifestylediary എന്ന് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ കയറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ട്, അതും ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. നമ്മൾ എല്ലാവരും ചാറ്റിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാറുണ്ട് അല്ലേ? എന്നാൽ പല സാഹചര്യങ്ങളിലും നമുക്കിപ്പം ഒരു പ്രൈവറ്റായിട്ട് ഒരു വാട്സപ്പ് കൂടി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഫോണിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ വാട്സപ്പ് ബിസിനസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പം നമുക്ക് ഒരേ സമയത്ത് നമുക്ക് രണ്ട് വാട്സപ്പ് യൂസ് ചെയ്യാൻ, അതായത് രണ്ട് നമ്പറിൽ രണ്ട് വാട്സപ്പ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു അടിപൊളി ഒരു ആപ്ലിക്കേഷനുണ്ട്. ഡ്യുവൽ വാട്സപ്പ് മെസ്സഞ്ചർ എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോണിലിടുകയാണെങ്കിൽ നമ്മളുടെ സാധാരണ വാട്സാപ്പിനെ അപേക്ഷിച്ച് കുറേ അധികം ഫീച്ചേഴ്സ് ഈ ഒരു ആപ്ലിക്കേഷനകത്തുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൽ കയറുമ്പോൾ തന്നെ, ഈ ഒരു ആപ്ലിക്കേഷനിൽ വാട്സപ്പ് ആപ്ലിക്കേഷൻ കയറുമ്പോൾ തന്നെ ഇതിനകത്ത് ഒരു സെക്യൂരിറ്റി കോഡ് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അതായത് നിങ്ങളുടെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാസ്വേഡ് നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് സെലക്ട് ചെയ്ത് ഇടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഹൈ സെക്യൂരിറ്റി ഈ ഒരു ആപ്ലിക്കേഷൻ തരുന്നുണ്ട്. ഫസ്റ്റ് ഹൈലൈറ്റ് ഇതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അറ്റ് the time നമുക്ക് രണ്ട് രീതിയിൽ രണ്ട് വാട്സപ്പ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഇതിലെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ വോയിസിൽ അയക്കുന്ന കാര്യങ്ങൾ വോയിസിലൂടെ തന്നെ നമുക്കത് ടെക്സ്റ്റ് ആക്കി അയക്കാനായിട്ട് സാധിക്കും. നമ്മൾ സംസാരിച്ചാൽ മാത്രം മതി. നമുക്കിപ്പോൾ ടൈപ്പിംഗ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് മെസ്സേജായിട്ട് നമുക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ, ഈ ഒരു വാട്സപ്പ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ളവരുടെ സ്റ്റാറ്റസുകൾ കാണാനും അതേപോലെ തന്നെ സ്റ്റാറ്റസുകൾ ഡയറക്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്യാനും നമുക്ക് കഴിയും. നമുക്കിപ്പം മറ്റൊരാളുടെ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പം ആരുടെയാണോ സ്റ്റാറ്റസ് കാണുന്നത് ആ ഒരു സ്റ്റാറ്റസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ മറ്റ് ആപ്ലിക്കേഷൻസിൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളൊരു ആപ്ലിക്കേഷനാണിത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു ആപ്ലിക്കേഷനാണ്. ഇതിൽ നിന്ന് നമ്മുടെ സാധാരണ വാട്സപ്പ് യൂസ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് യൂസ് ചെയ്യാം. എല്ലാ രീതിയിലും നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് ഇപ്പം നമുക്ക് ഒരു പ്രൈവസി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പേഴ്സ് ഹൈഡ് ചെയ്തുകൊണ്ട് പോലും നമുക്ക് മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുപരി നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പാസ്വേഡൊക്കെ ഇട്ട് ഹൈ സെക്യൂരിറ്റി ആയിട്ട് നമ്മുടെ വാട്സപ്പ് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ഇതേപോലെ ഒരേ സമയം രണ്ട് വാട്സപ്പ് യൂസ് ചെയ്യണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ഐഫോണിലും അതേപോലെ തന്നെ നമ്മുടെ സാധാരണ ആൻഡ്രോയിഡ് ഫോണിലും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത സെഗ്മെൻറ്റിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടണം. ബൈ.